Sandeep Warrier telephone ലൈനിലുണ്ട്. ശ്രീ Sandeep Warrier, താങ്കളാണിപ്പോൾ ഇങ്ങനെ ഒരു പരാതി ഉയർന്നു വരാൻ കാരണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആരോപണങ്ങളൊക്കെ ഉയർന്നു വരാൻ കാരണമെന്നാണ് ഇപ്പോൾ അല്പം മുൻപ് C Krishnakumar വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചത്. താങ്കൾക്ക് ഈ പരാതിയുമായി എന്താണ് ബന്ധം?
അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്നാണ് പരാതി എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് പരാതി ഉണ്ടാക്കുന്നത്? ഒന്ന്. രണ്ടാമത്തെ കാര്യം നോക്കൂ, ഈ വിഷയത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ കോൺട്രഡിക്ടറി അല്ല. അദ്ദേഹം ആദ്യം എന്താ പറഞ്ഞത്? എനിക്ക് കോടതിയിൽ നിന്ന് ഈ പരാതിയിൽ നിന്ന് അക്വിറ്റൻസ് ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. കോടതിയുടെ പരിഗണനയിൽ സെക്ഷൽ വയലൻസ് വന്നിട്ടില്ലല്ലോ. കോടതിയുടെ പരിഗണനയിൽ എവിടെയാണ് അത്തരത്തിലൊരു വാദം നടന്നിട്ടത്? അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരു പെൺകുട്ടി ഒരു ലൈംഗിക പീഡന പരാതി നിയമ നടപടിക്ക് വേണ്ടി പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ കൊടുത്താൽ ഉടനടി FIR arrest നടക്കില്ലേ? അതുണ്ടായിട്ടുണ്ടോ? അപ്പൊ ഈ മാധ്യമ പ്രവർത്തകരും അതിന് മുന്നിലിരിക്കുന്ന മാധ്യമപ്രവർത്തകരെയും പൊതുസമൂഹത്തെയും ഒക്കെ വിഡ്ഢികളാക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അങ്ങനെ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഒരു കോടതിയിൽ പോയിട്ട് ഒരു ലൈംഗിക പീഡന കേസ് അക്യൂട്ട് ചെയ്ത് വന്നു അങ്ങനെ പറയാൻ കഴിയും? അപ്പോൾ സ്വാഭാവിക അറസ്റ്റ് നടപടി വേണം. ഇവിടെ അറസ്റ്റ് ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അത്തരത്തിൽ ഒരു കേസ് കോടതിയുടെ പരിഗണന വന്നിട്ടില്ല. ഇത് ഈ കുട്ടി സംഘടനയ്ക്ക് മുന്നിലാണ് ഈ വിഷയം ഉന്നയിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും മാനക്കേട് ഭയന്നിട്ടും അഭിമാനം ഉള്ളതുകൊണ്ടും ഒരുപക്ഷെ കുടുംബത്തിലെ ഒരാളെ ഇത്തരത്തിൽ പ്രതി ചേർക്കപ്പെടേണ്ട അല്ലെങ്കിൽ കുറ്റക്കാരനാക്കണ്ട എന്ന് തോന്നിയത് കൊണ്ടുമായിരിക്കാം അവർ സംഘടനയ്ക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പരാതി പറഞ്ഞിട്ടുള്ളത്. അത് ഗോപാലൻകുട്ടി മാസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അറിയാം, ബോധ്യമുള്ള കാര്യമാണ്. ശോഭാ സുരേന്ദ്രന് ബോധ്യമുള്ള കാര്യമാണ്, MT രമേശിന് ബോധ്യമുള്ള കാര്യമാണ്, ഇവർക്കെല്ലാം ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അവരെല്ലാം നീതി വാങ്ങിക്കൊടുക്കാം. സുഭാഷ് പഴയ സംഘടനാ സെക്രട്ടറി, ഞാൻ അദ്ദേഹം നീതിമാനാണെന്ന് വിചാരിക്കുന്നു. അദ്ദേഹം ഈ കുട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് പിറക്കാതെ പോയ കൂടപ്പിറപ്പാണെന്നാണ് പറഞ്ഞത്. നീതി കൊടുക്കാമെന്ന് പറഞ്ഞ് വഞ്ചിച്ചതാണ് സംഘടന. സംഘടനയ്ക്ക് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ, പെൺകുട്ടികളെ സുരക്ഷയിൽ താല്പര്യമുണ്ടെങ്കിൽ ആ പെൺകുട്ടിയെങ്കിലും നീതി കൊടുക്കാൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ തയ്യാറാവുകയാണ് വേണ്ടത്.
ശ്രീ സന്ദീപ്, താങ്കൾക്ക് ഈ പരാതിയെക്കുറിച്ച് എത്ര കാലമായി അറിയാം?
ഈ പരാതി സംബന്ധിച്ച് പാലക്കാട്ടെ എല്ലാ BJP നേതാക്കന്മാർക്കും കേരളത്തിലെ BJP നേതാക്കന്മാർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം, എനിക്ക് മാത്രം അറിയുന്ന കാര്യമൊന്നുമല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇവിടെ അവർക്ക് നീതി കൊടുക്കാമെന്ന് സംഘടന പറഞ്ഞ് ഉറപ്പിച്ചതിന് ശേഷം പറഞ്ഞ് പറ്റിച്ചതാണ്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അതിൽ ലൈംഗിക പീഡന പരാതി ഉണ്ടെന്നും ഈ പറഞ്ഞ എല്ലാവർക്കും അറിയാം.
ആ പരാതി സംഘടനയ്ക്ക് മുന്നിലാണ് അവർ ഉന്നയിച്ചിട്ടുള്ളത്. ഒരു പെൺകുട്ടിയല്ലേ, അത് ഇരയുടെ അവകാശമല്ലേ അവരെവിടെ എപ്പോൾ എവിടെ ഉന്നയിക്കണം എന്നുള്ളത്.
ശ്രീ Sandeep Warrier, ഇതേ കാര്യം തന്നെയല്ലേ ഇപ്പോൾ നമ്മൾ ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും കാര്യത്തിൽ ഇതേ ന്യായം തന്നെയല്ലേ നമ്മൾ ഉന്നയിക്കുന്നത്? അതായത് ഷാഫിക്കെല്ലാം അറിയാമായിരുന്നു, ഷാഫി ഇതിനെല്ലാം കൂടെ നിന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഷാഫി നടപടിക്ക് പ്രേരിപ്പിച്ചില്ല എന്ന് പറയുന്നു. ആ പെൺകുട്ടികളാരും പരാതിയുമായി രംഗത്ത് വരുന്നില്ല. ഇതേ സെയിം സിനാരിയോ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് താങ്കൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ വിഷയത്തിൽ മുമ്പ് ഒരിക്കലും ഒരു പ്രതികരണത്തിനോ അല്ലെങ്കിൽ ഒരു ആരോപണമോ ഉന്നയിച്ച്, അല്ലെങ്കിൽ സംഘടനയ്ക്കുള്ളിലാണെങ്കിൽ പോലും ഈ വിഷയത്തിൽ നീതി വാങ്ങിക്കൊടുക്കണമെന്ന് ഉന്നയിച്ച് എവിടെയും വന്ന് ഇതുവരെ കണ്ടിട്ടില്ല? ഇതാദ്യമായാണ് ഇങ്ങനെ ഒരു പരാതിയുമായി നിങ്ങളൊക്കെ രംഗത്തെത്തുന്നത്, പരസ്യമായി രംഗത്തെത്തുന്നത് കാണുന്നത്.
അല്ല, പരാതിയുമായി ഞാനല്ലല്ലോ രംഗത്തെത്തുന്നത്. പരാതിയുമായിട്ട് അതിജീവിത രംഗത്തെത്തിയത് ഇപ്പോഴല്ലേ.
അപ്പോഴല്ലേ നമുക്ക് പ്രതികരിക്കാൻ സാധിക്കുകയുള്ളൂ. പാർട്ടിക്കകത്ത് തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്, നമുക്കറിയുന്ന പുറങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെയൊക്കെ വൈരാഗ്യം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുമുണ്ട്, നമ്മളതിന്റെ പ്രയാസം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്, അതിന്റെ എല്ലാം വിദ്വേഷം നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇരയോടൊപ്പം അതിജീവിതയോടൊപ്പം നിന്നു എന്നുള്ളതിന്റെ പേരിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ഒരുപാട് സംഘടനാപരമായിട്ടുള്ള പ്രതിസന്ധികളും നേരിടേണ്ടി വന്നിട്ടുണ്ട്.
2014 നടന്ന സംഭവം എന്നാണ് ശ്രീ സി കൃഷ്ണകുമാർ പറയുന്നത്. ഈ ഏതാണ്ട് 2014, ഇപ്പോൾ 2025, 11 വർഷങ്ങൾക്ക് ശേഷവും ആ ഒരു പരാതിയുമായി അവർ പോലീസിനെ സമീപിച്ചില്ല എന്നതും ഇപ്പൊ നമ്മൾ ഈ പാർട്ടി കോടതി എന്ന് പറഞ്ഞ CPM-നെയും ഇപ്പോൾ കോൺഗ്രസിനെയും ഒക്കെ പുച്ഛിക്കുന്നുണ്ടല്ലോ. ഇത് തന്നെയല്ലേ അപ്പൊ BJPയിലും നടന്നിട്ടുള്ളത്?
അല്ല, ഈ ടൈമിംഗ് എങ്ങനെയാണ് അതിനെക്കുറിച്ച് ഞാൻ എന്തിനാ പറയേണ്ടത്? കാരണം ടൈമിംഗ് ഇന്ത്യയിലെ നിയമപ്രകാരം ആ ടൈമിംഗ് ഒരു പ്രശ്നമാണോ എനിക്കറിയില്ല.
അല്ല, ടൈമിംഗ് പ്രശ്നമല്ല ഞാൻ ഉദ്ദേശിച്ചത്, ടൈമിംഗ് അല്ല.
പിന്നെന്താണ്?
11 വർഷത്തിന് ശേഷം ഈ 11 വർഷമായിട്ടും ഇത് പോലീസിന് മുന്നിലേക്ക്
അല്ല, 11 വർഷം ആയിക്കോട്ടെ. അല്ല, ഞാൻ ചോദിക്കട്ടെ,
നിങ്ങളും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരായിരുന്നില്ലേ? അങ്ങനെ ഒരു പരാതി ഉണ്ടെന്നറിഞ്ഞാൽ ആ പരാതി ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ വേണ്ടിയിരുന്നത്?
അത് അവർ പരാതി പറഞ്ഞ നേതാക്കന്മാരാണ് മറുപടി പറയേണ്ടത്. ശരിയല്ല, നിങ്ങൾ ചോദിക്കുന്നതും ശരിയാണ്. അവിടെ അങ്ങനെ പരാതി ഉള്ളപ്പോൾ നടപടി എടുക്കണമായിരുന്നു, ചെയ്തിട്ടില്ല. ആ പെൺകുട്ടി ആഗ്രഹിച്ച പോലെ നടപടി എടുക്കണമായിരുന്നു. അവർക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള വസ്തുതയാണിത്. തെരഞ്ഞെടുപ്പിന്റെ കാര്യം പറഞ്ഞ് പാർട്ടിയുടെ മാനാഭിമാനത്തിന്റെ കാര്യം പറയുന്ന സംഘടനയുടെ അഭിമാനത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഈ കുറ്റവാളിയെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുക. ഇത് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്ന ഇദ്ദേഹത്തിനെതിരെ വേറെയും പരാതികൾ ഇപ്പൊ പോയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശ്രീ സന്ദീപ്, ഇന്നലെയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത് രാജീവ് ചന്ദ്രശേഖറിന്റെ ഓഫീസിലേക്ക് അടക്കം വിത്തുകാളയുമായി പ്രതിഷേധ മാർച്ച് നടത്തേണ്ടി വരുമെന്നൊക്കെ പറയുന്നത്. ഈ പരാതികളെക്കുറിച്ച് പൂർണ്ണമായും അറിയാവുന്ന ഒരാൾ താങ്കളാണ്. താങ്കൾക്ക് നേരത്തെ പാർട്ടിയിൽ ഉണ്ടായിരുന്നപ്പോൾ, BJPയിൽ ഉണ്ടായിരുന്നപ്പോൾ തൊട്ട് ഈ പരാതികളെല്ലാം അറിയാം. അതിനു പിന്നാലെ ഈ പരാതി ഇപ്പോൾ പെട്ടെന്ന് പുറത്തേക്ക് വരുന്നു. സ്വാഭാവികമായും താങ്കൾക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് BJP പ്രവർത്തകർ അല്ലെങ്കിൽ കൃഷ്ണകുമാർ അടക്കമുള്ളവർ സംശയിച്ചാൽ അതിനെങ്ങനെ പ്രതിരോധിക്കും?
അവർ സംശയിച്ച എനിക്കെന്താ ഒരു കാര്യം, ഇവിടെ ഈ പരാതി വരാനുണ്ടായ സാഹചര്യം എന്താ? ഇവിടെ സ്ത്രീ സംരക്ഷക വേഷം കെട്ടി പാലക്കാട് MLAയുടെ ഓഫീസിലേക്ക് ഇത് മാർച്ച് നടത്തുന്നതിന് നേതൃത്വം കൊടുക്കുകയും സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വാചക കസരത്ത് നടത്തുകയും ചെയ്യുന്ന കാണുമ്പോൾ സ്വാഭാവികമായിട്ടും താൻ പണ്ട് നൽകിയ പരാതിയിൽ നടപടിയില്ലാത്ത കാണുന്ന അതിജീവിത അവർ ട്രിഗേർഡ് ആവില്ലേ? അത് സ്വാഭാവികം മാത്രമല്ലേ? ഞാൻ പരാതിപ്പെട്ടിട്ടുള്ള, എന്നെ ആക്ഷേപിച്ചിട്ടുള്ള ഒരാൾ ഇപ്പോൾ നിന്നിട്ട് സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് ആ പെൺകുട്ടിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റുമോ?
അതല്ലാതെ ഇതിൽ പ്രത്യേകിച്ച് ഒരു ഗൂഢാലോചനയും ഉണ്ടായില്ല എന്നതാണോ പറയുന്നത്? ഇന്നിപ്പോ സി കൃഷ്ണകുമാർ ഉന്നയിച്ച മറ്റൊരു പ്രധാന ആരോപണം താങ്കൾ ആ വാർത്താ സമ്മേളനത്തിൽ കേട്ട് കാണും. താങ്കളെ എന്തിനാണ് പാർട്ടി മാറ്റി നിർത്തിയത് എന്നൊരു ചോദ്യം കൂടി, BJP മാറ്റി നിർത്തിയത് എന്നൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്.
എനിക്ക് ഏതെങ്കിലും സ്ത്രീ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പരാതി അവർ പുറത്ത് വിടട്ടെ, അതല്ലെങ്കിൽ ആ പരാതി പോലീസ് സ്റ്റേഷനിൽ കൈമാറട്ടെ. എനിക്കെതിരെ ഏത് സ്ത്രീയാണ് പരാതി കൊടുത്തിട്ടുള്ളത്? പച്ച കള്ളം പറയല്ലേ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്. ഇനി
പാർട്ടിയിൽ നിന്ന് അങ്ങനെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ലേ ശ്രീ സന്ദീപ്?
പാർട്ടിയിൽ നിന്ന് നടപടിയെടുത്തത് ഹലാൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ BJPയുടെ സംസ്ഥാന നേതൃത്വം നടത്തിയിട്ടുള്ള വർഗീയ നിലപാടുകൾക്കെതിരെ പരസ്യമായി പ്രതിഷേധിച്ചതിന്റെ പേരിലാണ്.
താങ്കൾക്കെതിരെ ഒരു സ്ത്രീ പോലും അങ്ങനെ ഒരു പരാതി നൽകിയല്ലോ?
ഒരു പരാതി ഉണ്ടെങ്കിൽ പുറത്തു വിടട്ടെന്നേ.
അല്ലെങ്കിൽ
ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എന്നെ തിരിച്ച് വയനാട്ടിൽ സുരേന്ദ്രന്റെ ഇലക്ഷൻ മുഴുവൻ ചാർജ് ഏൽപ്പിക്കുമോ? എന്നെ എന്തിനാ വീണ്ടും തിരിച്ചെടുത്തത്? ഞാൻ അത്ര മോശക്കാരനാണെങ്കിൽ എന്നെ പുറത്താക്കണ്ടേ? എന്നെ എന്തിനാണ് തെരഞ്ഞെടുപ്പിന്റെ ചാർജ് ഏൽപ്പിച്ചത്? എന്നെ എന്തിനാണ് സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ചാർജ് ഏൽപ്പിച്ചത്?
ഇതിപ്പോ അമ്പ് കൊള്ളാത്തവരില്ല എന്നൊക്കെ പറയുന്നത് പോലെ ഓരോരുത്തർ ഓരോരുത്തരായി ഇങ്ങനെ.
അമ്പ് കൊള്ളാത്തവരുണ്ട്, അമ്പ് കൊള്ളാത്തവരുണ്ട്. നിങ്ങൾ അങ്ങനെ ജനറലൈസ് ചെയ്യണ്ട. അങ്ങനെയാണെങ്കിൽ മാധ്യമ പ്രവർത്തകരെ കുറിച്ച് എനിക്കത് പറയാൻ പറ്റുമോ? മാധ്യമ പ്രവർത്തന രംഗത്ത് പല പുഴുക്കുത്തിലുണ്ട്. അങ്ങനെയാണെങ്കിൽ എല്ലാ മാധ്യമ പ്രവർത്തകരും അമ്പ് കൊള്ളാത്തവരില്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ? പാടില്ല. അങ്ങനെ പറയുന്ന ജനറലൈസിങ് ശരിയല്ല.
അല്ല, ഞാൻ ചോദിച്ചത് ഓരോരുത്തർ ഓരോരുത്തരായി ഇങ്ങനെ ആരോപണ ശരത്തിൽ.
അല്ല, അങ്ങനെ പറയാൻ പാടില്ല, ജനറലൈസ് ചെയ്യരുത്.
ഇന്നലെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നു CPM-ന്റെ നേതാക്കൾ ഇപ്പോൾ പൊട്ടും, BJPയുടെ നേതാക്കൾ ഇപ്പോൾ പൊട്ടും എന്ന് പറയുന്നു.
ഞാൻ ശ്രീജ, ഞാൻ ലോജിക്കാണ് ശ്രീജ, ഞാൻ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു ലൈംഗിക പീഡന പരാതി കോടതിയുടെ മുന്നിൽ പോയി മാത്രം ഉന്നയിക്കപ്പെടുകയും, ഇപ്പൊ അദ്ദേഹം എന്താ ആദ്യം പറഞ്ഞത്, എന്നെ കോടതി കുറ്റവിമുക്തനാക്കി എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു പോലീസ് FIR ഒഴിവാക്കി എന്ന് പറഞ്ഞു. ഇതിൽ ഏതാ? അദ്ദേഹത്തോട് ചോദിക്കും, പോലീസ് FIR ഒഴിവാക്കിയതാണോ? അപ്പൊ കോടതി കുറ്റവിമുക്തനാക്കിയിട്ടില്ല. അപ്പൊ ഈ വിഷയം കോടതിയുടെ മുന്നിൽ വന്നിട്ടില്ല എന്ന് വ്യക്തമായല്ലോ. ഇനി പോലീസ് കുറ്റവിമുക്തനാക്കിയതാണെങ്കിൽ, ഇപ്പൊ അദ്ദേഹം അവസാനം പറഞ്ഞ അതാണല്ലോ, പോലീസ് ഏതെങ്കിലും ഒരു കാര്യത്തിൽ കുറ്റവിമുക്തനാക്കി എന്നുള്ളത് ഈ കുട്ടിക്ക് വീണ്ടും പരാതിപ്പെടാതിരിക്കാനുള്ള സാഹചര്യമാണോ? അല്ലല്ലോ. നമ്മുടെ നാട്ടിലെ പോലീസ് ഏതെങ്കിലും വിഷയത്തിൽ ഒരാളെ കുറ്റവിമുക്തനാക്കി എന്ന് കരുതിയിട്ട് അവർക്ക് വീണ്ടും പരാതിപ്പെടാൻ അവകാശമില്ലേ?
സാധാരണ രീതിയിൽ ശ്രീ Sandeep Warrier, അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ, അതായത് പോലീസ് FIR-ൽ അത് ഉൾപ്പെടുത്തിയില്ല എന്നാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായി എന്താണ് ചെയ്യുക? നമ്മൾ കോടതിയെ സമീപിക്കും അല്ലേ?
അതെല്ലാം ഞാൻ പറയട്ടെ, അതെല്ലാം ഇരയുടെ അപ്പോഴത്തെ മാനസികാവസ്ഥയും ഇരയുടെ അവകാശവും അത് ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്കും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമം അനുസരിച്ചും താങ്കൾക്കത് ചോദ്യം ചെയ്യാൻ അവകാശമില്ല.
ശരി, അപ്പോൾ ഈ സ്വാഭാവികമായും ഇന്നലെ പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനം അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ, മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞ വാക്കുകൾക്ക് പിന്നാലെ ഇങ്ങനെ ഒന്ന് വരുമ്പോൾ സ്വാഭാവികമായും താങ്കൾക്കെതിരെ സംശയങ്ങൾ ഉയരും.
എന്താണ് എനിക്കത് ഈ പരാതി പോയി എന്നുള്ള കാര്യം 2 ദിവസമായി ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ അറിയുന്നതല്ലേ? സ്വാഭാവികമായിട്ട് അതൊന്ന് പറഞ്ഞുകൂടെ? ഞങ്ങൾ പൊതുപ്രവർത്തകരല്ലേ? അത് പറയുന്നതിന് എന്താ തെറ്റുള്ളത്?
അപ്പൊ താങ്കൾ ഉന്നയിക്കുന്നത് സി കൃഷ്ണകുമാറിനെതിരെ ഒന്നിലധികം പീഡന പരാതികൾ ഉണ്ട് എന്ന് തന്നെ Sandeep Warrier ഉത്തരവാദിത്വത്തോടെ പറയുന്നു.
ഞാൻ പറഞ്ഞല്ലോ, കൃഷ്ണകുമാറിനെതിരെ രാജീവ് ചന്ദ്രശേഖറിന് പരാതി പോയിട്ടുണ്ട്. നടപടി എടുക്കേണ്ടത് BJP നേതൃത്വമാണ്. കൃഷ്ണകുമാർ എന്തു പറഞ്ഞു എന്നുള്ളത് പ്രസക്തമേ അല്ല. ഇവിടെ ഒരു പെൺകുട്ടി ഒരു ലൈംഗിക പീഡന പരാതി കൊടുത്തു എടുക്കുക എന്നുള്ളതാണ് BJP ചെയ്യുന്നത്.
ഈ രാജീവ് ചന്ദ്രശേഖറിന് പോയ പരാതിയിൽ സെക്ഷുവൽ അബ്യൂസ് എന്നൊരു പദമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. നിങ്ങൾ കിട്ടിയിട്ടില്ലേ പരാതി?
ആ പരാതിയിൽ ഇതിനു മുൻപ് അയച്ച പരാതികളിലൊന്നും നടപടി ഉണ്ടായിട്ടില്ല എന്ന ഒരു പരാതിയാണ് ഞാൻ ഇപ്പോൾ കാണുന്നത്. അതല്ലാതെ
അതിൽ സെക്ഷൻ അല്ല, അത് തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ആ പരാതിയിൽ അത്തരം കാര്യങ്ങളുണ്ട്. നിങ്ങൾ രാജീവ് ചന്ദ്രശേഖരൻ ഓഫീസുമായി ബന്ധപ്പെട്ട് ചോദിക്കും, പരാതി കിട്ടിയിട്ടുണ്ടോ, പരാതിയിൽ അതുണ്ടോ എന്ന് പരിശോധിക്കും.
പരാതി കിട്ടിയിട്ടുണ്ട് എന്നവർ തന്നെ സ്ഥിരീകരിക്കുന്നു.
അപ്പൊ സ്വാഭാവികമായിട്ട് ഇനി അദ്ദേഹം പറയട്ടെ.
പക്ഷെ ആ പരാതി
നിങ്ങൾ ഈ ചോദ്യങ്ങളൊക്കെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനോട് ചോദിക്കുക. എന്തിനാണ് സംരക്ഷിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നത്. അവരെ സ്വാഭാവികമായിട്ടും നടപടിയെടുക്കട്ടെ. ഇന്നിപ്പോ നമ്മളൊരു പുതിയ ഒരു മാനദണ്ഡം ഇവിടെ കോൺഗ്രസ് പാർട്ടി സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. കോൺഗ്രസ് മാത്രമായിട്ട് നിങ്ങൾ ആ മാനദണ്ഡം സെറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് പിന്തുടരണം. കോൺഗ്രസ് ഇവിടെ ഒരു മാനദണ്ഡം സെറ്റ് ചെയ്തിട്ടുണ്ട്, കോൺഗ്രസ് ഒരു പാരാമീറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതനുസരിച്ച് പോട്ടെ കാര്യങ്ങൾ.
ശരി, വളരെ നന്ദി ശ്രീ Sandeep Warrier വിശദമായി പ്രതികരിച്ചതിന്. കെ.